Hey guys, welcome back to my YouTube channel. Guys, ഞാനാണ് Flash ഗൈസ്. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. നമുക്ക് ഇന്നൊരു പരിപാടി ഉണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജാക്ക് വിളിച്ചിട്ടുണ്ട് വീട്ടിലേക്ക്. അപ്പം അങ്ങോട്ടേക്ക് പോകണം. എന്തോ അർജൻറ്റായിട്ടാണ് വിളിച്ചതെന്നാണ് എന്നോട് പറഞ്ഞ്. നമുക്കപ്പോൾ എന്തായാലും ജാക്കിൻ്റെ വീട്ടിലേക്ക് പോയി നോക്കാം ഗൈസ്. അപ്പോൾ അവൻ എന്തിനാ വിളിച്ചതെന്ന് എനിക്ക് ഇതുവരെയായിട്ട് മനസ്സിലായിട്ടില്ല. ബട്ട് ഞാൻ എന്തായാലും ഒന്ന് പോയി നോക്കി നോക്കട്ടെ. അവൻ എന്തെങ്കിലും ആവശ്യമുള്ള കാര്യത്തിന് തന്നെ ആയിരിക്കും വിളിച്ചിട്ടുണ്ടാവുക. ഓക്കെ, അവൻ്റെ ബെഡ്റൂമാണിത്. ഇവിടെ ഒന്നും അവനെ കാണുന്നില്ല. സ്റ്റെപ്പൊക്കെ ഉണ്ടല്ലോ. ഹോ, ഇത്രയും വലിയ സ്റ്റെപ്പൊക്കെ എന്നാത്തിനാണ് അവൻ ഉണ്ടാക്കി വെച്ചത്? എനിക്ക് തന്നെ മനസ്സിലായില്ല. ആ, നമുക്കെന്തായാലും ഒരു കാര്യം ചെയ്യാം, പെട്ടെന്ന് തന്നെ പോവാം. ഓ, ദേ വരുന്നു. ഏ, നീ ആരാ? ഞാൻ Flash. നീ എന്തിനാ എങ്ങോട്ടേക്ക് വന്ന്? ഞാൻ വന്ന് ആ ജാക്കിനെ കാണാൻ. അവൻ എന്നെ വിളിച്ചിട്ട്. ആ ജാക്ക് ആ PC റൂമിലുണ്ട്. ആ ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് എന്തായാലും പോവാം. ആ എടാ ജാക്കേ, എന്നാ ഉണ്ടാ വിശേഷം? എന്തിനപ്പം നീ എന്നെ ഇത്രയും അർജൻറ്റായിട്ട് വിളിച്ചേ? എന്ത് പറയാനാ, എൻ്റെ ഒരു ലംബോർഗിനി കാർ ഒരു ടീം അടിച്ചു മാറ്റി കൊണ്ടുപോയിട്ടുണ്ട്. എനിക്കിപ്പോൾ അധികം മേലനങ്ങാൻ വയ്യ. മേലനങ്ങാൻ വയ്യ മീൻസ് വലിയ കുഴപ്പമൊന്നുമില്ല, എന്നാലും നീ ഒന്നത് എടുത്ത് തരൂ എനിക്ക്. നിനക്കെന്തൊരു കാറ് കേസിലാണോ അപ്പോൾ നീ എന്നെ വിളിച്ച്? ആടാ, അവന്മാരെ ലൊക്കേഷൻ എനിക്ക് കിട്ടിയിട്ടുണ്ട്, ഞാൻ അതാണ് അയച്ചു തരാം. ഓ, ഇത് വല്ലാത്ത തൊല്ലായിപ്പോയല്ലോ. ആ ശരി, നീ എന്തായാലും അവന്മാരുടെ ലൊക്കേഷൻ നമ്മുടെ കയ്യിലേക്ക് തന്നേക്ക്. ആ ലൊക്കേഷൻ എന്തായാലും ഞാൻ നിൻ്റെ സെർവറിലേക്ക് അയച്ചിട്ടുണ്ട്. പിന്നെ കാറിന് ഒരു ഡാമേജും പറ്റരുത്. ഓ, ഇനിയിപ്പോൾ അതിൻ്റെ പുറമെ അതും വേണം. കാറ് കിട്ടിയാൽ പോരെ? ആ എന്നാൽ എനിക്ക് അതിനും നല്ല വില പുതിയ മേടിച്ചാൽ പോരെ? ആ ശരി, ഞാൻ നോക്കട്ടെ. എന്തായാലും സൂക്ഷിച്ച് പോ ഫ്ലാഷേ. ആ ഓക്കെ ഓക്കെ ഗൈസ്, അപ്പം നമുക്കിത് ഇവിടെ ഒരു മിഷൻ കിട്ടിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാറടിച്ച് മാറ്റുകയാണ് വേണ്ടത്. കാറടിച്ച് മാറ്റുക മീൻസ് അവന്മാരുടെ കയ്യിൽ നിന്ന് അവന്മാർ ജാക്കിൻ്റെ കാർ ഒരു ടീം അടിച്ച് മാറ്റി. അപ്പോൾ അവന്മാരുടെ കയ്യിൽ നിന്ന് ആ കാറടിച്ച് മാറ്റാം. ഓക്കെ, ഇതാ നിൽക്കുന്നത് ഇവന്മാരാണ് ഗൈസ്. അത് ഏ താനാരാണ്? ഞാനൊക്കെ നിൻ്റെ അന്തകനാടാ. നീ എന്തിനാടാ ഞങ്ങളുടെ ജാക്കിൻ്റെ കാറടിച്ച് മാറ്റിയത്?
അപ്പം അത് ചോദിക്കാൻ വേണ്ടി വന്നാണ്. നൈസ് ഐഡിയ. എന്നാൽ നിങ്ങൾക്കത് കിട്ടാൻ പോകുന്നതില്ല. ഹെ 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 ഹെ.
ഓഹോ, അപ്പം നീ അത്രക്കും വലിയ സാമർഥ്യം കാണിക്കുകയല്ലേ? എന്നാ നിൻ്റെ സാമർഥ്യം നിൽക്കാൻ പോവാ മോനെ.
നിൽക്കാൻ പോവേ.
പിടിച്ചോ. അയ്യോ, പണി പാളി ഗൈസ്. ഗൈസ്, അപ്പം നമുക്കിതാ ഇവിടെ ഒരു ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ Flash തീർന്ന് ഗൈസ്, ഗയ ഖത്തം. എങ്ങനെയിരിക്കും ഗൈസ്? എന്നാലും എനിക്ക് എന്തൊന്നും മനസ്സിലാവില്ല. കാരണം ഫ്ലാഷിനെ കൊല്ലാനുള്ള ഇതൊന്നും അവന്മാർക്കില്ല. കാരണം അവന്മാർ സാധാ മനുഷ്യന്മാരാണ്. Flash ഒരു സൂപ്പർ ഹീറോയാണ്.
അപ്പോൾ Flash എങ്ങനെ മരിച്ചെന്ന് എനിക്കിപ്പോൾ ഒരു പിടിയും കിട്ടുന്നില്ല ഗൈസ്. നമുക്കെന്തായാലും ഒരു കാര്യം ചെയ്യാം, പെട്ടെന്ന് തന്നെ വണ്ടി എടുത്തിട്ട് പോവാം ഗൈസ്. അതാണ് നല്ലത്. ഇതാണ് അതാണ് അതിനും നല്ലത്. ഓക്കെ, നമുക്ക് എന്തായാലും പോവാം ഗൈസ്. അപ്പോൾ നമ്മളെന്തായാലും അവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ എൻ്റെ കൂട്ടുകാരുണ്ട് കേട്ടോ, ഹാക്കർ ജാക്ക് അല്ല, അവനാണ് എന്നെ വിളിച്ചത്. ജാക്ക് എന്നാ പറയുന്നത്. അവൻ്റെ പേര് ഷിബു എന്നാണ്. അപ്പോൾ അവൻ്റെ അടുത്തേക്ക് പോവാം. ഓക്കെ, ഇവിടെ എവിടെയാണ് ഉള്ളത്? ആ ഷിബു, എടാ നീ എന്തിനാ എന്നെ വിളിച്ച്? നീ എന്താ Flash മരിച്ചു എന്നൊക്കെ പറയണേ, എന്താ സംഭവം? എടാ അത് മറ്റേ Flash RPG എടുത്ത അവന്മാരുടെ നേരക്ക് വിട്ടാ സംഭവം. അവഞ്ചേഴ്സിൻ്റെ RPG അവൻ എടുത്തത്. അത് എടുത്ത് വെടിവെച്ചപ്പോൾ അവൻ ചാടി. പക്ഷെ താഴത്തെത്തിയപ്പോഴാണ് അവൻ RPGൻ്റെ സ്വിച്ച് നോക്കി. അതുകൊണ്ട് RPG താഴത്തെത്തിയപ്പോൾ ഇവനും താഴത്തെത്തി. അങ്ങനെ ഇവനും പൊട്ടി, എല്ലാവരും പൊട്ടി. ഓ അതല്ലേ ഉണ്ടായി. അല്ല, ഞാൻ നിനക്കൊരു കാര്യം പറഞ്ഞില്ല, കാറിൻ്റെ ലൊക്കേഷൻ. ആ നിൻ്റെ കാറിൻ്റെ ലൊക്കേഷൻ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത് മറ്റേ ഇവിടെ അല്ലേ, എന്താ സ്ഥലത്തിൻ്റെ പേര്? ആ ജംഗിളിൻ്റെ നടുക്കുള്ള വീടില്ലേ, അവിടെയാണ്. അവിടെയോ? എന്താ അവിടെ കാര്യം? എനിക്കറിയോ, നീ അവിടെ പോയിട്ട് ആ വണ്ടീനോട് പോയി ചോദിക്കടാ. ഞാനെന്താ മറ്റേ പറയുന്നില്ല ഞാൻ. ആ ശരി ശരി ശരി, നീ ഇനിയിപ്പോൾ അതിന് ചൂടാണ്ട. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഉണ്ടുണ്ടാക്കി തിന്നാ രണ്ട്. ഇവനെ കൊണ്ട് വല്ലാത്ത കഷ്ടമല്ല. ആ ശരി, എന്തായാലും ഇന്ന് ഞാനേ പോവാൻ നോക്കട്ടെ. എന്തിനു? ഉണ്ടുണ്ടാക്കി തിന്നാനോ? നിൻ്റെ ഉണ്ടല്ലേടാ, ഞാൻ പറഞ്ഞില്ലേ ഞാൻ എന്തുണ്ടാക്കി തിന്നാനാന്ന്. ഇവനെന്തിനാ ഇങ്ങനെ വെറുതെ ഇതാക്കി മനുഷ്യനെ ഭ്രാന്താക്കുന്നത്? എനിക്കൊരു തേങ്ങ മനസ്സിലാവുന്നില്ല ഗൈസ്. ആ എന്തെങ്കിലും ആവട്ടെ, എന്നാ ശരി, ഞാൻ പോയി. ആ വേഗം വിട്ടാ വിട്ടാ വിട്ടാ. ഇവനെ ഞാൻ വിടിപ്പിച്ച് കാണിച്ചു കൊടുക്കാം. എനിക്കെന്നെ മോന്തോക്കി രണ്ട് പളക്കോ പളക്കോ പറഞ്ഞ് കൊടുക്കാനാ തോന്നി ഗൈസ്. എന്തെങ്കിലും ആവട്ടെ, നമുക്ക് പോവാ. ഓക്കെ, ഇവിടെ ഇനി നമ്മൾ വണ്ടി എടുത്തിട്ടുണ്ട്. നമുക്കിനി വണ്ടി എടുത്തിട്ട് പെട്ടെന്ന് തന്നെ ഇവിടുന്ന് സ്പീഡിൽ വിടാട്ടോ. അപ്പോൾ ലൊക്കേഷൻ എന്തായാലും നമുക്ക് കിട്ടിയതുകൊണ്ട് വലിയ സീനൊന്നുമില്ല. നമുക്കപ്പം ലൊക്കേഷനിലേക്ക് പോകാം. ഓക്കെ, ഇതാണ് ലൊക്കേഷൻ തോന്നുന്നു. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ജംഗിളിൻ്റെ നടുക്കുള്ള വീടെന്നാ പറഞ്ഞത്. നമുക്കെന്തായാലും അപ്പം അങ്ങോട്ടേക്ക് പോയി നോക്കാം. ഓക്കെ, നമ്മളെന്തായാലും ഇത് പോവാം ഗൈസ്. അപ്പം നമ്മളെന്തായാലും ഇത് അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഓ ലംബോർഗിനിയേ. ഗൈസ്, ലംബോർഗിനി അടാ അടി സക്കെ ലോക്കാ ഗൈസ്. മേലോട്ട് പോയി നോക്കാം, അവിടെ ആരെങ്കിലും ഉണ്ടാവും. യെസ്, ഉണ്ടാവാതിരിക്കില്ല, അയാളുടെ കയ്യിലുണ്ടാവും. ബാക്കി എന്തെങ്കിലും ആവട്ടെ ഗൈസ്, നമുക്കെന്തായാലും കയറി ചെല്ലാം. അജുബായ് നീ? ഹോ ഹോ ഹോ. എടാ അന്ന് നീ എന്നെ പോലീസിനെ കൊണ്ട് പിടിപ്പിച്ചു, ഇപ്പം ഞാനടാ നിൻ്റെ ഈ എല്ലാ കളിയുടെ പിറകിലും. ഓഹോ, അപ്പം നീയാണല്ലേ. കാലം കുറേ ഞാൻ നിന്നെ ആലോചിച്ചിട്ട്. എന്തെങ്കിലും ആവട്ടെ, മര്യാദക്ക് വണ്ടി എടുക്കി തന്നു. ഇല്ലെങ്കിലോ? ഇല്ലെങ്കിൽ നീ ചാവുവാടാ. ചാവുവെന്ന്? എടാ ഓണാണെങ്കിൽ കയ്യും കയ്യും വാടാ. ഓഹോ, അപ്പം അത് വിചാരിച്ചിട്ട് നിന്നില്ലേ. ഗണ്ണ് എന്താ എൻ്റെ കയ്യിൽ ഗണ്ണ്, ഇതുകൊണ്ട് ഞാൻ നിന്നെ കൊല്ലരുത്. ജാക്ക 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 ജാക്ക. ഓ ഓക്കെ ഗൈസ്, നമ്മൾ അവന്റെ എന്താ താക്കോലൊക്കെ എടുത്തിട്ടുണ്ട്. നമുക്കിനി ഒരു കാര്യം ചെയ്യാം, ഈ വണ്ടി എടുത്തിട്ട് പോവാട്ടോ. ഏത് മൂഡ് സാരി മൂഡ് ആ എന്തെങ്കിലും ആവട്ടെ ഗൈസ്, നമുക്കിപ്പോൾ വണ്ടി ഇട്ടില്ല. നമ്മുടെ വീട് എന്തായാലും അടിച്ച് നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്യാത്തൊരു സബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. എല്ലാവരും ഗുഡ് ബൈ ഗൈസ്. അപ്പോൾ ടാറ്റ. കമൻറ്റ് ചെയ്യുക, ഹൈപ്പും ചെയ്യുക.